Hi, hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പറയാനുള്ളത്. എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം ഇത് നിങ്ങൾക്ക് അത്രമാത്രം യൂസ്ഫുൾ ആയിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നല്ലൊരു മോട്ടിവേഷണൽ വീഡിയോ ആണിതൊരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾക്ക് തോറ്റുപോയി എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്ന ഒത്തിരി പേരുണ്ട്. ഈ എനിക്ക് പോലും പലവട്ടം തോന്നിയിട്ടുള്ള കാര്യമാണ്, ഞാൻ തോറ്റുപോയി, ഞാൻ ജീവിതത്തിൽ തോറ്റുപോയി, ഞാനിനി എന്ത് ചെയ്യും എന്ന് ചിന്തിച്ചിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒത്തിരി പേര് നമുക്ക് ചുറ്റിലുണ്ടല്ലേ. ഈ ഞാൻ പോലും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ആയിരുന്നു. പക്ഷെ ഇതിനെല്ലാം ഒന്ന് സ്ട്രോങ് ആയിട്ട് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ സ്റ്റോറി നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്കതിന് സാധിക്കും. എന്തെങ്കിലും ആർക്കെങ്കിലും എന്നെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ ഞാൻ വരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ഫുള്ളായിട്ട് എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തുകൊണ്ടും സപ്പോർട്ട് കിട്ടുന്ന, നിങ്ങൾക്കൊരു മനസ്സിന് റിലീഫ് കിട്ടുന്ന, നിങ്ങൾക്കൊരു സ്ട്രോങ് ആകാൻ പറ്റുന്ന ഒരു മോട്ടിവേഷണൽ ആയിരിക്കും എൻ്റെ വീഡിയോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തോറ്റുപോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറ്റുന്ന ഒരു അടിപൊളി സ്റ്റോറിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു സ്ഥലത്ത് യുദ്ധത്തിന് പേര് കേട്ട ഒരു രാജാവ് ഉണ്ടായിരുന്നു. രാജാവ് യുദ്ധത്തിന് എന്നും പോകുമ്പോൾ തനിക്ക് കമ്പാനിയനായിട്ട് ഒരു ആനയും കൂടെ കൊണ്ട് പോകുമായിരുന്നു. ആന വളരെ ശക്തനും ബുദ്ധിശാലിയും വിശ്വസ്തനുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജാവിന് എന്നൊക്കെ ആളുകളിൽ നിന്ന് ബഹുമതി കിട്ടുന്നു അപ്പോൾ അതേ ഈക്വൽ ക്രെഡിറ്റ് തൻ്റെ ആനയ്ക്കും കൊടുക്കുമായിരുന്നു. കാരണം അത്രയ്ക്ക് അധികം ആന രാജാവിന് സപ്പോർട്ടീവായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ദിവസം തകിടം മറിഞ്ഞു പോയി. ആനയ്ക്ക് പ്രായമായി, യുദ്ധത്തിനൊന്നും പോകാൻ സാധിക്കാതെയായി. ആന അങ്ങനെ ആ കാടുകളിലെല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടപ്പായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ രാജാവ് എന്നും ഇടയിലെല്ലാം വന്ന് ആനയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ആനയെ പരിപാലിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആന ഇതേപോലെ കാടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആനയ്ക്ക് വളരെയധികം ദാഹമെടുത്തു. ദാഹമെടുത്ത് വെള്ളം കുടിക്കാനായിട്ട് ആന ഒരു അരുവിയുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ആ പോകുന്ന വഴി ഒരു ചതുപ്പ് നില ഉണ്ടായിരുന്നു. ആന അത് ശ്രദ്ധിച്ചില്ലായിരുന്നു. അങ്ങനെ ആന മുന്നോട്ട് പോകവേ ആ ചതുപ്പ് നിലത്തിൽ കാല് തട്ടി അത് ആന അതിലോട്ട് വീണുപോയി. ആന എത്രയധികം ശ്രമിച്ചിട്ടും ആ ചതുപ്പ് നിലത്തിൽ നിന്ന് ആനയ്ക്ക് പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആന വളരെയധികം ശക്തമായിട്ട് ആർപ്പ് വിളിച്ച് ആളുകളെല്ലാം വിളിച്ചു കൂട്ടി. അങ്ങനെ ആളുകളെല്ലാം അവിടെ കൂടി. അങ്ങനെ തന്റെ രാജാവും ശക്തരായ ഭടന്മാരെയും കൊണ്ട് അങ്ങോട്ട് അവിടെ എത്തി. അവിടെ എത്തി തന്റെ ആനയെ രക്ഷിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാവോ എല്ലാം ചെയ്തു നോക്കി. പക്ഷേ തന്റെ ആനയെ അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ തന്റെ രാജാവിന് കഴിഞ്ഞില്ല. അങ്ങനെ വിഷമിച്ചിരിക്കവേ തന്റെ മുന്നിലൂടെ ഒരു ബുദ്ധൻ കടന്നുപോയി. അങ്ങനെ ബുദ്ധന്റെ അടുത്ത് ചെന്ന് രാജാവ് എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ ബുദ്ധൻ ആനയുടെ വിഷമം മനസ്സിലാക്കി അങ്ങനെ രാജാവിനോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ശക്തരായ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട്, ശക്തരായ ഭടന്മാരെ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് നിങ്ങൾ ആനയെ കൊണ്ട് നിങ്ങൾ യുദ്ധത്തിന് പോകുന്ന ആർപ്പ് വിളി ഉണ്ടല്ലോ, അത് നിങ്ങളിപ്പോൾ വിളിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ആനയെ കൊണ്ട് യുദ്ധത്തിന് പോകുമ്പോഴുള്ള ആ ആർപ്പ് വിളി രാജാവ് അവിടെ വിളിച്ചു. അങ്ങനെ ഇത് ആന കേൾക്കുകയും താൻ യുദ്ധത്തിനോട്ട് പോവുകയാണെന്ന് ആനയ്ക്ക് മനസ്സിലാക്കുകയും ആന യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ആന തന്നെ സ്വയം ആ ചതുപ്പ് നിലത്ത് നിന്ന് പുറത്തോട്ട് വന്നു എന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? നിങ്ങൾ എത്ര ശക്തരാകുന്നു, നിങ്ങൾ എത്ര ശക്തരാണോ അതിനനുസരിച്ച് നിങ്ങളുടെ വിജയം നിങ്ങളുടെ അടുത്തെത്തി എന്നാണ്. കാരണം ശക്തരായ ഒരാളെ ഒരിക്കലും ആർക്കും തോൽപ്പിക്കാൻ സാധ്യമല്ല, അല്ലേ? അപ്പോൾ ഈ ആനയുടെ സ്റ്റോറി പോലെ തന്നെ ആയിരിക്കണം നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളിപ്പോൾ ഒരു ആഗ്രഹത്തിന് വേണ്ടി ആ ആഗ്രഹം അച്ചീവ് ചെയ്യാനായിട്ട് പരിശ്രമിച്ച് പരിശ്രമിച്ച് തളർന്നു പോകുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക. അങ്ങനെ തളർന്നു പോകുമ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇതൊക്കെ ചെയ്തത്? എവിടെ നിന്നാണ് ഞാൻ ഇതുവരെ എത്തിയത്, അല്ലേ? എവിടെ നിന്നാണ് ഞാൻ ഇതുവരെ എത്തിയത്? അതിനു വേണ്ടി ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇതൊക്കെ ചെയ്തത് എന്ന് നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടായിരിക്കണം. അങ്ങനെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളെ ശക്തരാകാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ശക്തരാണെങ്കിൽ നിങ്ങളെ ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ മുന്നോട്ട് വെച്ച് കാല് പിന്നോട്ട് വെക്കരുത്. നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി, നിങ്ങളുടെ ആഗ്രഹത്തിന് എത്രമാത്രം നിങ്ങൾ ട്രൈ ചെയ്യുന്നു, നിങ്ങൾ എത്രമാത്രം അതിനുവേണ്ടി ശക്തരാണോ പരിശ്രമിക്കുന്നോ, വിജയം നിങ്ങൾക്ക് ഉറപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഒരാൾക്കും പിൻവലിക്കാനോ തോൽപ്പിക്കാനോ സാധ്യമല്ല. തോറ്റു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കാണുക, ഇത് നിങ്ങൾ മനസ്സിലാക്കുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, നിങ്ങൾ ശക്തരാവുക എന്നുള്ളതാണ്. Be confident, be positive. ധൈര്യമായിട്ട് എന്തും ചെയ്യാനുള്ള ശക്തത നിങ്ങൾ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. തോറ്റു പോകും, തോറ്റവർക്ക് മാത്രമേ ജയിക്കാനുള്ള വാശി ഉണ്ടാവുള്ളൂ, ആ ഒരു ശക്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണാം. ബൈ.